ഞാനിപ്പോൾ ഉള്ളത് നോർത്ത് പറവൂർ പള്ളിത്താഴം റോഡിലുള്ള ചെറിയൊരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചെറിയ പൈസയ്ക്ക് ഫ്രൈഡ് ചിക്കനും ബർഗറും സാൻഡ്വിച്ചൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഇത്. റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറുമ്പോൾ പല ഭാഗത്തായിട്ട് അവരുടെ മെനു ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ മെനു ആണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. 25 രൂപയ്ക്കാണ് വെജ് സാൻഡ്വിച്ച് ഇവരുടെ സെർവ് ചെയ്യുന്നത്. ഒരു ചിക്കൻ സാൻഡ്വിച്ചും ബനാന ഷേക്കും കൂടി 70 രൂപയുള്ളൂ. 60 രൂപ മുതൽ ബർഗർ സ്റ്റാർട്ട് ചെയ്യും. മോമോസിനാണെങ്കിൽ 100 രൂപ, ചിക്കൻ വിങ്സിന് 100 രൂപ, ചിക്കൻ പോപ്കോൺ ആണെങ്കിൽ 50 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. 6 പീസ് ഫ്രൈഡ് ചിക്കൻ്റെ കോമ്പോസിന് 400 രൂപയുള്ളൂ. ഇനി 9 പീസ് ഫ്രൈഡ് ചിക്കൻ കോമ്പോസിന് 500 രൂപ. അങ്ങനെ ഒരുപാട് കോമ്പോസ്. മൊഹിറ്റോയും സ്മൂത്തിയും ഷേക്കും ഒക്കെ 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഈ എടുത്ത 3 പീസ് ഫ്രൈഡ് ചിക്കനും ബണ്ണിനും ഫ്രഞ്ച് ഫ്രൈസിനും കൂടിയിട്ട് 200 രൂപയുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബനാന ഷേക്ക് കൂടി എടുത്തു കേട്ടോ. പ്രൈസ് ലേശം കുറവാണെന്ന് കരുതിയിട്ട് ചിക്കൻ്റെ ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ ഒരു കുറവുമില്ല. വലിയ 3 പീസ് ഫ്രൈഡ് ചിക്കനും ഒരു ബണ്ണും പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും. ഇനി ഫ്രൈഡ് ചിക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെർഫെക്റ്റ്ലി കുക്ക്ഡ് ആണ് കേട്ടോ ഫ്രൈഡ് ചിക്കൻ. ഫ്രൈഡ് ചിക്കൻ്റെ മസാല നോർമലാണ്, പക്ഷേ ഏറ്റവും ഹൈലൈറ്റ് ഇവരുടെ ഈ കുക്കിംഗ് പെർഫെക്ഷൻ തന്നെയാണ്. ഒരു മിനിറ്റ് എക്സ്ട്രാ കുക്കായി കഴിഞ്ഞാൽ ഇതിൻ്റെ ജ്യൂസിനെസ് ഒക്കെ നഷ്ടപ്പെട്ടിട്ട് ചിക്കൻ ഹാർഡാവും. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതിനകത്തുനിന്ന് ജ്യൂസ് ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. ഈ ഫ്രൈഡ് ചിക്കൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ കുക്കിംഗ് പെർഫെക്ഷൻ തന്നെയാണ് കേട്ടോ. കുറച്ച് ടൊമാറ്റോ കച്ചപ്പ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിക്കണം. അതിനുശേഷം കുറച്ച് ബണ്ണ് ദാ ഇതുപോലെ എടുത്തിട്ടേ ആ കച്ചപ്പിലും മയോണൈസിലും ഒന്ന് മുക്കിയിട്ട് കഴിക്കണം. അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഇവർക്ക് 2 ഔട്ട്ലെറ്റുകളാണുള്ളത്. ഒന്ന് ഇവിടെ നോർത്ത് പറവൂരും മറ്റൊന്ന് കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലുമാണ്. പ്രൈസ് കുറച്ച് കുറവാണെന്ന് കരുതിയിട്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് അവർ ചെയ്യുന്നില്ല കേട്ടോ. 200 രൂപയ്ക്ക് 3 പീസ് ഫ്രൈഡ് ചിക്കനും ബണ്ണും ഫ്രഞ്ച് ഫ്രൈസും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിങ്ങാണ്. അതുപോലെ 500 രൂപ കൊടുക്കുകയാണെങ്കിൽ 9 പീസ് ഫ്രൈഡ് ചിക്കനും ബണ്ണും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ കിട്ടും. നല്ല ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫ്രൈഡ് ചിക്കനും ബർഗറും അതുപോലെ ഷേക്കൊക്കെ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. നല്ല ക്രിസ്പിയും ക്രഞ്ചിയായ ക്രസ്റ്റും ഉള്ളിൽ നല്ല സോഫ്റ്റായ മീറ്റും. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് ഈ 3 പീസ് ഫ്രൈഡ് ചിക്കനും ബണ്ണും ഫ്രഞ്ച് ഫ്രൈസും ധാരാളമാണ് കേട്ടോ. അത് വെറും 200 രൂപയ്ക്ക്. നല്ല ചൂട് ഫ്രൈഡ് ചിക്കൻ കഴിച്ചതിന് ശേഷം ഇതുപോലൊരു ബനാന ഷേക്ക് കൂടി കുടിക്കണം. 30-ലധികം വ്യത്യസ്ത ഷേക്കുകൾ ഇവരുടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഐസ്ബർഗ് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് കേട്ടോ. പറവൂരും മറൈൻ ഡ്രൈവിലുമാണ് അവർക്ക് 2 ഔട്ട്ലെറ്റുകളുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.